വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, മുപ്പത്തെട്ടാമത് കേരള സംസ്ഥാന കോൺഗ്രസ് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ മാതൃകയിൽ കേരളത്തിൽ ആരംഭിച്ച ഈ ശാസ്ത്ര സംഗമം ഈ കാലയളവിൽ ഏറെ ശ്രദ്ധേയമായ ഒന്നായി മാറിയിട്ടുണ്ട്. ശാസ്ത്രാവബോധത്തിൻ്റെ പാതയിൽ അചഞ്ചലമായി സഞ്ചരിച്ച ചരിത്രമാണ് കേരള സയൻസ് കോൺഗ്രസിനുള്ളത്. അത് തുടർന്നു കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം, കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഭേദചിന്തകൾക്കതീതമായി മനുഷ്യരെ ഒരുമിപ്പിക്കുന്ന ശാസ്ത്രീയ ചിന്തയും യുക്തിബോധവും വളർത്താൻ ഇത് നല്ല രീതിയിൽ ഉപകരിക്കുന്നതാണ്. അതിന് സഹായകമായ നവീനമായ അറിവുകളുടെ വെളിച്ചം സമൂഹത്തിനാകെ പകർന്നു നൽകാനും ഇതുപകരിക്കുന്നു. ശാസ്ത്ര കോൺഗ്രസിലെ ആയിരത്തോളം വരുന്ന ഗവേഷകരുടെ പങ്കാളിത്തം, ഗവേഷണങ്ങളിലൂടെ അവർ കൈവരിച്ച അറിവുകളുടെ കൈമാറ്റം, ഇതെല്ലാം ഇതിൻ്റെ തെളിവ് തന്നെയാണ്. നമ്മുടെ സമൂഹത്തെ പുരോഗമനപരമായ പാതയിലൂടെ മുന്നോട്ട് നയിക്കാൻ ശാസ്ത്ര കോൺഗ്രസ് നല്ല സംഭാവന നൽകുകയാണ്. ഇത്തവണത്തെ ശാസ്ത്ര കോൺഗ്രസ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത് Ocean Science for Blue Economy and Ecosystem Restoration ഈ വിഷയത്തിലാണ്.
അതായത് സമുദ്ര ഗവേഷണവും സമുദ്രോൽപ്പന്നങ്ങളുടെ വിപണനവും അതിനോടൊപ്പം സമുദ്ര ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണവും ഉൾപ്പെടുന്നതാണ് ഇത്തവണത്തെ തീം. വിശാലമായ കടൽ തീരമുള്ള നാടാണ് നമ്മുടേത്. കേരളത്തെ സംബന്ധിച്ച് ഈ ആശയം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ആരോഗ്യം ഉറപ്പാക്കുന്ന തരത്തിലുള്ള പോഷകാഹാരം ലഭ്യമാക്കുന്ന കാര്യത്തിലും സാമുദ്രിക ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രാധാന്യമുള്ളതാണ് ഇത്തവണത്തെ സയൻസ് കോൺഗ്രസിൻ്റെ ഫോക്കൽ തീം. കേരള ശാസ്ത്ര പുരസ്കാരത്തിന് ഇത്തവണ അർഹയായിരിക്കുന്നത് ശ്രീമതി ടെസി തോമസാണ്. ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ സംബന്ധിച്ചിടത്തോളം ആമുഖം ആവശ്യമില്ലാത്ത വ്യക്തിത്വമാണ് മിസൈൽ വനിത എന്നറിയപ്പെടുന്ന ശ്രീമതി ടെസി തോമസ്. ഒരു മിസൈൽ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതയാണ് ടെസി തോമസ്. അഗ്നി വി ഭൂഖണ്ഡാന്തര മിസൈൽ വികസിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിക്കൊണ്ട് അവർ മലയാളികൾക്കാകെ അഭിമാനമായിട്ടുണ്ട്. ശ്രീമതി ടെസി തോമസിന് ഈ പുരസ്കാരം നൽകുന്നതിലുള്ള സന്തോഷം പങ്കുവെക്കട്ടെ. ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് I S R O chairman Shri V നാരായണനാണ്. I S R O chairman എന്ന നിലക്ക് ബഹിരാകാശ ഗവേഷണ രംഗത്ത് സംഭാവനകൾ നൽകുന്നതോടൊപ്പം ശാസ്ത്രത്തെ ജനകീയവൽക്കരിക്കുന്നതിലും ഉൽപാദനോന്മുഖമാക്കുന്നതിലും താല്പര്യത്തോടെ ഇടപെടുന്ന വ്യക്തിത്വമാണ് ശ്രീ വി നാരായണൻ. കേരളത്തിലെ സ്പേസ് പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നതിൽ അദ്ദേഹം അടക്കമുള്ളവർ നൽകിയ പിന്തുണക്ക് കേരള ജനതയുടെ നന്ദി അറിയിക്കട്ടെ.
ഈ വർഷത്തെ സയൻസ് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖമായ വ്യക്തിത്വം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം നേടിയ പ്രൊഫസർ പി ബൽറാമാണ്. അദ്ദേഹത്തിൻ്റെ അക്കാദമിക് സംഭാവനകളും നേതൃത്വവും ഈ കോൺഗ്രസ്സിന് ഒരു മുതൽക്കൂട്ടാവുക തന്നെ ചെയ്യും. ഈ കോൺഗ്രസ്സിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരും സ്ഥാപന പ്രതിനിധികളും ഗവേഷകരും അധ്യാപകരും വിദ്യാർത്ഥികളും വ്യവസായ വിദഗ്ധരുമടക്കം രണ്ടായിരത്തോളം പ്രതിനിധികൾ സന്നിഹിതരാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സയൻസ് എക്സിബിഷനും ശാസ്ത്ര കോൺഗ്രസിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ രാജ്യത്തെ മുൻനിര സ്ഥാപനങ്ങളുടെ ഗവേഷണങ്ങളും കണ്ടെത്തലുകളും അടക്കമുള്ള ശാസ്ത്ര നേട്ടങ്ങൾ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കാനും പ്രയോജനപ്പെടുത്താനും സാധിക്കുന്ന വേദിയായാണ് സയൻസ് എക്സിബിഷൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പതിമൂന്ന് വിഷയമേഖലകളിലായുള്ള സാങ്കേതിക സെഷനുകൾ സയൻസ് കോൺഗ്രസിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഈ സയൻസ് കോൺഗ്രസിന് മുന്നോടിയായി സ്കൂളുകളിൽ ശാസ്ത്ര ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടന്നു. വിദ്യാർത്ഥികളുമായി നേരിട്ടുള്ള സംവാദങ്ങൾ സംഘടിപ്പിച്ചു. മഹാനായ ശാസ്ത്രജ്ഞരുടെ സ്മരണാർത്ഥം മെമ്മോറിയൽ ലെക്ചർ പരമ്പരകൾ നടത്തി. ശാസ്ത്ര പ്രദർശനങ്ങളിലൂടെ അറിവ് പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ വിപുലമായ തയ്യാറെടുപ്പോടുകൂടിയാണ് ഈ ശാസ്ത്ര കോൺഗ്രസ്സിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ ശാസ്ത്ര ചരിത്രത്തിലും സാമൂഹിക പുരോഗതിയിലും നിർണായക പങ്കുവഹിച്ചിട്ടുള്ള പരിപാടിയാണ് കേരള ശാസ്ത്ര കോൺഗ്രസ്. ഇവിടെ ഉയർന്നു വരുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ആശയങ്ങൾ പല ഘട്ടങ്ങളിലും സാമൂഹ്യ വികാസത്തിനും വ്യാവസായിക മുന്നേറ്റത്തിനും കാര്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതിനിയും തുടരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ബന്ധപ്പെട്ടവർ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ക്രിയാത്മക നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ആ കാര്യങ്ങളിൽ വേണ്ടത് ചെയ്യാൻ സർക്കാർ സന്നദ്ധവുമാകും. ശാസ്ത്രം മനുഷ്യ പുരോഗതിക്ക് എന്നതാണ് നാം മുന്നോട്ട് വെക്കുന്ന ആശയം. മനുഷ്യ പുരോഗതി എന്നാണ് മനുഷ്യ പുരോഗതി സാമൂഹ്യ പുരോഗതി തന്നെയാണ്. മാനവരാശി കടന്നു വന്ന മുന്നേറ്റത്തിൻ്റെ ഓരോ പടവിലും ശാസ്ത്രത്തിൻ്റെ കൈത്താങ്ങുകൂടി ഉണ്ടായിരുന്നുവെന്ന് നിസ്സംശയം പറയാനാകും. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും കണ്ടെടുക്കാനുമാവും. രോഗപ്രതിരോധ മാർഗങ്ങൾ ഒരുക്കിക്കൊണ്ട് ശാസ്ത്രം അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. വസൂരിയുടെ ചരിത്രം തന്നെ നോക്കൂ. ആ രോഗം വന്നാൽ അയാൾ ശപിക്കപ്പെട്ടവനായി കരുതപ്പെട്ടിരുന്ന കാലമുണ്ടായിരുന്നു. ദൈവകോപം കൊണ്ടാണ് അതുണ്ടാകുന്നതെന്നും കരുതിയിരുന്നു. ഇന്ന് അതിൽ നിന്നെല്ലാം മാറി വസൂരി ഒരു രോഗമാണെന്നും ഫലപ്രദമായ പ്രതിരോധം സാധ്യമാണെന്നും നമുക്ക് മനസ്സിലായി. അങ്ങനെ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസത്തെ ജനം ദൂരെ വലിച്ചെറിഞ്ഞു. സ്ത്രീവിരുദ്ധതയുടെ ഇരിപ്പിടങ്ങളായിരുന്ന പല അനാചാരങ്ങളും ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ പിൻവലിഞ്ഞ കാര്യം നമുക്കറിയാവുന്നതാണ്. ആർത്തവകാലത്ത് സ്ത്രീകളെ പൊതുസമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തിയിരുന്നു. ചില സ്ത്രീകളെ ദുർമന്ത്രവാദിനികളായി ചിത്രീകരിച്ചുകൊണ്ട് കല്ലെറിഞ്ഞ് കൊല്ലുന്നൊരു കാലവുമുണ്ടായിരുന്നു. ഇതെല്ലാം വിസ്മൃതിയിലായി.
ശാസ്ത്രം മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിച്ചതിന് എത്രയോ ഉദാഹരണങ്ങൾ ഈ രീതിയിൽ കാണാൻ നമുക്ക് കഴിയും. ഈ ചരിത്ര പശ്ചാത്തലം ഇന്നിവിടെ സയൻസ് കോൺഗ്രസിൻ്റെ ഭാഗമാകുന്നവരോട് ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. ആരുടെ പക്ഷത്താണ് നാം? സമൂഹത്തെ പുരോഗമനപരമായി മാറ്റിമറിക്കാൻ കഴിയുന്ന ശാസ്ത്രത്തിൻ്റെ ശേഷിയിൽ വിശ്വാസമുള്ള ഏതൊരാളും മാനവികതയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കണമെന്നും അങ്ങനെ സമൂഹത്തെ പുരോഗതിയിലേക്ക് മുന്നോട്ട് നയിക്കണമെന്നുമേ പറയുകയുള്ളൂ. ആ നിലപാട് സമൂഹത്തിനാകെ പ്രചരിപ്പിക്കാൻ കഴിയുന്ന അങ്ങനൊരു അവസ്ഥയുണ്ടായാൽ മാത്രമേ സയൻസ് കോൺഗ്രസ് പോലെയുള്ള പരിപാടികൾ സാർത്ഥകമാവുകയുള്ളൂ. ലോകത്താകെ ഉണ്ടാകുന്ന പുതിയ സാങ്കേതിക വികാസങ്ങളുണ്ട്. ആ പുതിയ സാങ്കേതിക വികാസങ്ങളെക്കുറിച്ചുള്ള അറിവ് ഉണ്ടാകേണ്ടതുണ്ട്. അറിവുണ്ടായാൽ മാത്രം പോരാ, ശാസ്ത്രത്തിൻ്റെ ശരിയായ ചരിത്രം അറിയുകയും വേണം. ശാസ്ത്രം വികസിച്ചു വന്ന സാഹചര്യങ്ങളും അറിയേണ്ടതുണ്ട്. അനേകം ജ്ഞാനശാഖകളായി ശാസ്ത്രം പിരിഞ്ഞത് എങ്ങനെയെന്നും അറിയണം. ഓരോ തലമുറക്കും തങ്ങളാണ് ഏറ്റവും ആധുനിക ജനത എന്ന് തോന്നും വിധം മനുഷ്യജീവിതത്തെ മാറ്റിത്തീർക്കാൻ ശാസ്ത്രം എപ്രകാരം ഉപയോഗിക്കപ്പെട്ടു എന്നതും സമൂഹം അറിയണം. ശാസ്ത്രചരിത്രത്തെ കെട്ടുകഥകളും കേട്ടുകേൾവികളുമായി ബന്ധപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുന്ന കാലമാണിത്. അത്തരമൊരു ഘട്ടത്തിൽ ശാസ്ത്രത്തെക്കുറിച്ചുള്ള ശരിയായ ചരിത്രബോധം ഉണ്ടാവേണ്ടത് ഏറെ അനിവാര്യമാണ്.
കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ പരിമിതമായ സാമ്പത്തിക വിഭവമുള്ള സംസ്ഥാനമായിട്ടും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് രാജ്യത്തിന് മുന്നിൽ ശക്തമായ മാതൃകകൾ സൃഷ്ടിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അവയിൽ അടിസ്ഥാന ആവശ്യങ്ങൾ മുതൽ ദീർഘകാല പദ്ധതികൾ വരെയുണ്ട്. ജലസുരക്ഷയുടെ കാര്യത്തിൽ പഞ്ചായത്ത് തലത്തിൽ വരെ വാട്ടർ ബജറ്റിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറി. പ്രളയവും വരൾച്ചയും ഒരുപോലെ അനുഭവിച്ച ഒരു സംസ്ഥാനമായിട്ടും ശാസ്ത്രീയ പഠനങ്ങളും ഡാറ്റാ അധിഷ്ഠിത തീരുമാനങ്ങളും ഉപയോഗിച്ച് ജലവിഭവ മാനേജ്മെൻറ്റിൽ പുതിയ വഴികൾ നാം തുറന്നു. ദുരന്ത നിവാരണ രംഗത്ത് ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ കേരളത്തിന് സാധിച്ചു. ജീവനും ഉപജീവനവും ഒരുപോലെ സംരക്ഷിക്കാൻ കഴിഞ്ഞത് ശാസ്ത്രം ഭരണത്തിൻ്റെ ഭാഗമാകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ തെളിവാണ്. കാലാവസ്ഥാ വ്യതിയാനമെന്ന വലിയ വെല്ലുവിളിയെ കേരളം ഒരിക്കലും അവഗണിച്ചിട്ടില്ല. കാലാവസ്ഥാ പഠനങ്ങൾ, തീരദേശ സംരക്ഷണ ഗവേഷണങ്ങൾ, പരിസ്ഥിതി മാനേജ്മെൻറ്റ് പദ്ധതികൾ ഇവയെല്ലാം ശാസ്ത്രത്തിൻ്റെ പിന്തുണയോടെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ആരോഗ്യശാസ്ത്ര രംഗത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി അതുപോലുള്ള സ്ഥാപനങ്ങൾ, ബയോടെക്നോളജി, ന്യൂട്രാസ്യൂട്ടിക്കൽ ഗവേഷണങ്ങൾ ഇതെല്ലാം കേരളത്തെ ദേശീയ തലത്തിൽ ശ്രദ്ധേയമാക്കി. ആയിരം കോടി മുതൽ മുടക്കിൽ സ്ഥാപിക്കുന്ന സയൻസ് പാർക്കുകളിൽ ഒരെണ്ണം പ്രവർത്തനം ആരംഭിച്ചു. സംരംഭകത്വ രംഗത്തും ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും ഇഴചേർക്കാൻ നമുക്ക് കഴിഞ്ഞു. ശാസ്ത്ര ഗവേഷണ രംഗത്ത് സ്റ്റാർട്ടപ്പുകളടക്കം ഉയർന്നു വന്നു. ഇതെല്ലാം ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. അവയിൽ ഊന്നി നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം പരിഗണിച്ചാൽ ശാസ്ത്രീയ ചിന്താഗതിക്കും യുക്തിബോധത്തിനുമേൽ ചില കാർമേഘങ്ങൾ പടർന്ന് പടർന്നിരുന്നതായി കാണാനാകും. ചാതുർവർണ്യത്തിൻ്റെയും ജാതി വിവേചനങ്ങളുടെയും കാർമേഘം, അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കാർമേഘം, അതിനെ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും കടന്നു വന്നത്. അതിനൊപ്പമാണ് നമ്മുടെ ശാസ്ത്രചിന്തകളും വളരാൻ തുടങ്ങിയത്. എന്നാൽ അത്തരം അന്ധവിശ്വാസങ്ങളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ശാസ്ത്രാവബോധത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയാണ്. അതിനെതിരെ ജാഗ്രതയോടെ ഇടപെടാൻ നമുക്കാവണം. സമൂഹത്തെ പുരോഗമനപരമായി മുന്നോട്ട് നയിക്കുന്നതിൽ ശാസ്ത്രത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അൻപത്തൊന്നേയിൽ ശാസ്ത്രാവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുന്നത്. പൗരൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് തന്നെ അതിൽ പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ശാസ്ത്ര വളർച്ചയ്ക്കായുള്ള ദേശീയ പദ്ധതി അവതരിപ്പിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ശാസ്ത്രീയ അഭിരുചി എന്നത് ഒരു ചിന്താരീതിയും പ്രവർത്തന രീതിയും ഒപ്പം സ്വതന്ത്ര മനുഷ്യൻ്റെ സത്തയുമാണ് എന്നാണ്. മനുഷ്യനെ സ്വതന്ത്രനാക്കാനുള്ള ഒരു ഉപാധിയായാണ് നാം ശാസ്ത്രത്തെ കാണേണ്ടത്. നമ്മുടെ രാജ്യത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തിരികെ കൊണ്ടുവരുന്നതിനെ നല്ല രീതിയിൽ ചെറുക്കാൻ നമുക്കാവണം. ഐതിഹ്യങ്ങളിലെയും പുരാവൃത്തങ്ങളിലെയും യുക്തിപൂർണമല്ലാത്ത കഥകളെ പണ്ടേ ഇവിടെ ഉണ്ടായിരുന്ന കണ്ടുപിടുത്തമെന്ന് പറഞ്ഞ് തറവാടിത്താഘോഷണ മാതൃകയിൽ അവതരിപ്പിക്കുന്നത് തുറന്നു കാട്ടാനാകണം. അതിനുതകും വിധത്തിൽ ശാസ്ത്രവിജ്ഞാനത്തെയും ഗവേഷണങ്ങളെയും പ്രയോജനപ്പെടുത്തുന്ന ചർച്ചകൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഉയരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുപ്പത്തെട്ടാം കേരള സയൻസ് കോൺഗ്രസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
നന്ദി sir. We now proceed to the much awaited conferment of the prestigious Kerala Shastra Puraskaram twenty twenty-four award upon Doctor Tessy Thomas, the Missile Woman of India. I invite the Honorable Chief Minister to kindly bestow the Kerala Shastra Puraskaram twenty twenty-four award to Doctor Tessy Thomas. The award comprises of prize money of rupees two lakh, citation and memento designed by Sri Kanayi Kunhiraman, an outstanding scientist of national repute, a great leader, and a role model for aspiring scientists. നിത്യവികസ്വരമായ സമൂഹത്തിന്റെ ജൈവരൂപമാണ് ശ്രീ കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത പ്രസ്തുത ശില്പം. കേരള സംസ്കാരത്തിന്റെ പ്രതിരൂപമായ അമ്മ ദൈവത്തിന്റെ ത്രികാല പ്രതീകമായ ശില്പ ശിരസുകളും ഇരു കൈകളിലെ ശാസ്ത്ര സൂചകങ്ങളും നമ്മുടെ ചിരന്തന പാരമ്പര്യത്തെയും വികസനത്തെയും പ്രതിഫലിപ്പിക്കുന്നു. അടുത്തതായി Chief Minister's Young Scientist Gold Medal Award വിതരണമാണ്. യുവശാസ്ത്രജ്ഞർക്കുള്ള മുഖ്യമന്ത്രിയുടെ ഗോൾഡ് മെഡൽ അവാർഡ് നേടിയിരിക്കുന്നത് Doctor Shankar Pri Shankar P, Assistant Professor, Department of Mathematics, Cochin University of Science and Technology. Doctor Anjita Vishwanath, Scientist, Engineer S E, Sensor Electronics Division, I S R O Inertial Systems Unit, Thiruvananthapuram. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശാസ്ത്ര സാഹിത്യ അവാർഡുകളാണ് അടുത്തത്. ജനപ്രിയ ശാസ്ത്ര സാഹിത്യത്തിനുള്ള ഉള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ഡോക്ടർ ബിജു ധർമ്മപാലൻ രചിച്ച മനുഷ്യ പരിണാമ പദം ഹോമോസാപ്പിയൻസിൽ നിന്ന് ഹോമോ ഡിയൂസിലേക്ക് എന്ന കൃതിക്കാണ്. പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ഡോക്ടർ ബിജു ധർമ്മപാലനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗഹനമായ വൈജ്ഞാനിക ശാസ്ത്ര സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരത്തിന് അർഹത നേടിയത് ഡോക്ടർ ഗോപകുമാർ ചോലയിൽ രചിച്ച ഉരുകും കാലം അതിതാപനവും അതിജീവനവും എന്ന പുസ്തകത്തിനാണ്. അവാർഡ് സ്വീകരിക്കുന്നതിനായി ഡോക്ടർ ഗോപകുമാർ ചോലയിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.